ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ചരിയും പഴവും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒന്നര ഗ്ലാസ് പച്ചരി നാല് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് കൈയൊക്കെ വൃത്തിയാക്കിയിട്ട് ഇതാ കൊണ്ടുവച്ചതാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര ദാ ഇതുപോലെ ഒന്ന് അങ്ങോട്ട് കുത്തി പൊട്ടിച്ചതിന് ശേഷം ഞാനൊരു ലൈൻ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. പിന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കരയ്ക്ക് അര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവൊന്നും കൂടി പോവരുത്. ഇനി നമ്മൾ അരി അരക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണ്ടല്ലോ, അപ്പോൾ കുറേ വെള്ളമായി പോയാൽ നമ്മൾ വിചാരിച്ച മാതിരി ഈ റെസിപ്പി കിട്ടില്ല. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണേ. നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചേനെ. ഈ ഒരു സമയത്ത് ഞാനിതാ മിക്സിൻ്റെ ജാറെടുത്തേനെ. അതിക്കിതാ ഈ ഒരു അരി ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നര ഗ്ലാസ് അരിക്ക് ഒരു തവി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒരു മൂന്നോ നാലോ ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഈ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ശർക്കര വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കായ് പഴമാണ് കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഞാൻ ഈ ഒരു ജാർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു പാത്രത്തേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു പഴത്തിൻ്റെ കഷ്ണങ്ങളൊന്നും ഇതുപോലെ ഇതിലുണ്ടായി വിചാരിച്ച് പ്രശ്നമില്ല കേട്ടോ. ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമാണ്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഇതാ ഈ ഒരു ശർക്കര വെള്ളം ചൂടോട് കൂടി തന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കൈ കൊണ്ട് ഇളക്കി കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അരിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടിട്ട് ഞാൻ ഈ വെള്ളത്തേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തത്. ഇതുപോലെ ഇളക്കി കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു കട്ട കുത്താൻ സാധ്യത ഉണ്ട്. അതിനിട്ട് പെട്ടെന്നൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാനിത് ഒരു കാ ടീസ്പൂണ് ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് അപ്പക്കാരുണ്ടല്ലോ സോഡാക്കാർ അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ കരിഞ്ചീരകം ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു മിനിറ്റ് നേരം ഞാനിതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ കുക്കർ അടുപ്പത്ത് വെച്ചാണ്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തോട്ടോ. നെയ്യ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തായാലും പ്രശ്നമല്ലേ. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് തേങ്ങ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കണ്ടല്ലോ. കളറൊക്കെ മാറി വരുന്നതിന് ശേഷം കുറച്ച് അങ്ങോട്ട് എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അങ്ങനെ എന്താ കളറൊക്കെ മാറിയതിന് ശേഷം ഞാൻ കുറച്ചിതാ ഇതുപോലെ ഇങ്ങോട്ട് ഒരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി കുറച്ച് ഇതിൽ തന്നെ വെച്ചിരുന്നു കേട്ടോ. ഇങ്ങോട്ട് നമ്മളെന്താക്കി വെച്ച് ഞാൻ ഒരു മിസ് ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. ഒഴിച്ച് കൊടുക്കാൻ. ഒഴിച്ച് കൊടുക്കണ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. ഇനി കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നേരം നമ്മൾ മൂടി വെക്കാതെ ഇങ്ങനെ നിൽക്കണേ. ഇങ്ങനെ ഇതാ ഒരു മിനിറ്റിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ ഇതുണ്ടല്ലോ തേങ്ങാക്കൊത്ത്, പിന്നെ ചെറു പായം ചെറുതാക്കി അരിഞ്ഞത് അതും കൂടി ഞാൻ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊക്കെ നല്ലൊരു മൊഞ്ചട്ടോ, കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഏകദേശം കൽത്തപ്പത്തിൻ്റെ ഒക്കെ ആ ഒരു അതിലും നല്ല മൊഞ്ചതും നല്ല ടേസ്റ്റിലും നമുക്ക് ഈ റെസിപ്പി കിട്ടുക. ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ പഴമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒരു ഇരുപത് മിനിറ്റ് നേരം കുക്കറിൻ്റെ വിസിലൊക്കെ ഒഴിവാക്കി ഇതുപോലെ ഇങ്ങോട്ട് അടച്ച് വെച്ചാണ്. അങ്ങനെ ഇതാ ഇരുപത് മിനിറ്റിന് ശേഷം ഇതാ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലും നല്ല സ്മെല്ലിലും നമ്മളിതാ റെസിപ്പി റെഡി ആയിന് കണ്ടില്ലേ. ഇനി ഇതുപോലെ വെന്തിണ വെന്തില്ല അറിയാൻ വേണ്ടിയിട്ട് ഞാനിതൊരു ഈർക്കിളെടുത്തിട്ട് ഇങ്ങനെ കുത്തി നോക്കിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഈർക്കിളിൻ്റെ ഭാഗത്ത് ഒട്ടിപ്പിടിക്കണില്ലെങ്കിൽ ഇത് വെന്തിണെന്നുള്ള അടയാളമാണ്. ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൂടി ചെറിയ തീയിൽ വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അങ്ങനെ ദാ നമ്മളെ ഈ റെസിപ്പി ചൂടാറിയതിന് ശേഷം ദാ ഇതുപോലെ പാത്രത്തേക്ക് വെച്ച് കൊടുത്തണ്. അടിയൊക്കെ നല്ല സോഫ്റ്റിൽ തന്നെ നമുക്ക് കിട്ടീന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്. ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്ക്. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ്. വൈകുന്നേരം നാല് മണിക്ക് ചായക്കൊക്കെ ഇതൊരു പീസ് ഉണ്ടായാൽ മതി കേട്ടോ, വയറും മനസ്സും നിറയാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളേ. അപ്പം ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.